കൂത്താട്ടുകുളം നഗരസഭാ കൗൺസിലറായ കലാരാജുവിൻ്റെ മകൻ ബാലുവിനെതിരെ തിരുമാറാടി ലോക്കൽ കമ്മിറ്റി അംഗവും CITU പ്രവർത്തകനുമായ സിബി പൗലോസ് നൽകിയ പരാതി വ്യാജമാണ് എന്ന് കൂത്താട്ടുകുളം പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ ഈ FIR റദ്ദാക്കാനുള്ള നടപടിയിലേക്ക് പോലീസ് കടക്കുകയാണ്. നമുക്കൊപ്പം കലാരാജുവും മകൻ ബാലുവുമുണ്ട്. എന്താണ് ഈ പരാതി? എന്താണ് സംഭവിച്ചത്?
പരാതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ സിബി പൗലോസ് എന്ന് പറഞ്ഞ ആളെ ഇരുമ്പൊടി വെച്ച് മർദ്ദിച്ചു, കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ളതാണ് പരാതി വന്നേക്കുന്നത്. അതായത് 18-ാം തീയതി രാവിലെ 10:15, അതായത് അമ്മ
അതായത് ഈ സംഭവം നടന്ന ഈ നഗരസഭയിലെ അവിശ്വാസ പ്രമേയവും അന്ന് ഈ പ്രശ്നങ്ങളൊക്കെ നടന്ന ദിവസം,
അതേ ദിവസം അമ്മേനെ കൊണ്ടുപോയി അതേ ദിവസം അതിലെഴുതിയേക്കുന്നത് വെച്ചാൽ ഞാൻ ഈ അമ്മേനെ കൊണ്ടുപോയതിൻ്റെ വൈരാഗ്യത്തിലോ ദേഷ്യത്തിലോ ഇയാളെ ആക്രമിച്ചു എന്നുള്ള രീതിയിൽ അങ്ങനെയാണ് ഇത് കൊടുത്തേക്കുന്നത്.
എപ്പോഴാണ് ഈ പരാതി വരുന്നത്? എന്താണ് ഇപ്പോൾ പോലീസ് എന്താ ഇത് പറയുന്നത്?
ഇതുവരെ എനിക്കറിയത്തില്ലായിരുന്നു ഇങ്ങനെ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന്. ഇന്നലെയാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ ഈ പരാതിപ്പെട്ടേക്കുന്നത് 23-ാം തീയതിയാണ്. പക്ഷേ ഈ സിബി പൗലോസ് കംപ്ലൈൻറ്റ് കൊടുത്തേക്കുന്നത് 18-ാം തീയതി ആക്രമിച്ചു, പുള്ളി പരാതി കൊടുത്തത് 23-ാം തീയതിയാണ്.
ആ സമയത്ത് ആ സ്ഥലത്തുണ്ടായിരുന്നില്ല ബാലു.
ഞാൻ 18-ാം തീയതി ആ സമയത്ത് അവിടെ ഇല്ല, ഞാൻ എറണാകുളത്തുണ്ടായിരുന്നു. ഇവിടുന്ന് ഞാൻ ഹോട്ടലിലാണ് നിന്നത്. അവിടുന്ന് ഞാൻ ചെക്കൗട്ട് ചെയ്തിട്ട് 12 മണിക്ക് ചെക്കൗട്ട് ചെയ്തിട്ട് നേരെ സ്റ്റേഷനിലേക്ക് പോയി. അവന് ഫുൾ ടൈം സ്റ്റേഷനിൽ തന്നെയായിരുന്നു.
ഉച്ചയ്ക്ക് ശേഷമാണ് സ്റ്റേഷനിൽ അവിടെ കൂത്താട്ടുകുളത്ത് എത്തുന്നത്.
ഒരു 1:30 2 മണിയായപ്പോൾ ആ റേഞ്ചിൽ.
അപ്പോൾ ഇത് ഈ 5 ദിവസത്തിന് ശേഷം ഈ പരാതി കൊടുക്കുന്നു. സ്വാഭാവികമായിട്ടും ഈ ഒരു പ്രതികാരം ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടെ തന്നെയായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും നമ്മളെ മാനസികമായിട്ടും തളർത്തുക, പിന്നെ എനിക്ക് പുറത്തേക്കൊക്കെ പോകാനുള്ളതാണല്ലോ, അതൊക്കെ ഒന്ന് നിർത്തിക്കുക, അതൊക്കെ എന്താ വെച്ചാൽ അമ്മേനെ തളർത്തുക, അതാണ് മെയിൻ അവരുടെ ഉദ്ദേശം. അതല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഫേക്കായിട്ടൊരു കംപ്ലയിൻറ്റ് കൊടുക്കേണ്ട ആവശ്യം അവർക്ക് വരുന്നില്ലല്ലോ.
ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് കാണിക്കുന്ന തെളിവുകളൊക്കെ പോലീസിന് കൈമാറിയിട്ടുണ്ടോ?
ഇപ്പോൾ തെളിവ് പോലീസിലുണ്ട്. ഇപ്പോൾ ഞാൻ വേണമെങ്കിൽ തെളിവും ഒക്കെ കൊടുക്കാം, കുഴപ്പമില്ല.
കലാരാജു, എന്താണ് ഈ ഇത്തരത്തിൽ CPM ഇതൊരു പ്രതികാര ഭാഗമായി നേതാക്കളുടെ അറിവോടെ തന്നെയായിരിക്കുമോ ഈ സിബി പൗലോസ് പരാതി നൽകിയത്?
ആയിരിക്കുമല്ലോ. കാരണം 18-ാം തീയതി നടന്ന എനിക്ക് നേരെ നടന്ന ആക്രമണത്തിൽ ഞാൻ പരാതിയായിട്ട് മുന്നോട്ട് പോവുകയാണല്ലോ. ഞാനത് ഇടയ്ക്ക് വെച്ച് നിർത്താനോ ഒരു കോംപ്രമൈസിനോ തയ്യാറാകുന്നില്ലല്ലോ. അപ്പം നമ്മളെ ഇടയ്ക്ക് വെച്ച് നമ്മളുടെ ആ ഒരു ഗതി തടസ്സപ്പെടുത്താനോ ആയിരിക്കണം ഒന്നുകിൽ, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൻ്റെ ആശ്രയമാണല്ലോ. എനിക്കൊരു മോനും ഒരു മോളുമാണ് ഉള്ളത്. അപ്പം എൻ്റെ ആശ്രയം എന്ന് പറയുന്ന മോനാണല്ലോ. അപ്പം കുടുംബത്തിനോട് തന്നെ പ്രതികാരം ചെയ്ത് തീർക്കാൻ വേണ്ടി ആവണം ഇവരിങ്ങനെ ഒരു പരാതി ആയിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്.
ഇതിപ്പം കഴിഞ്ഞ ദിവസം CPM ജില്ലാ സമ്മേളനമൊക്കെ പൂർത്തിയായി. അതിലൊക്കെ ഈ വിഷയം പാർട്ടി കൈകാര്യം ചെയ്ത രീതി ശരിയാണ് എന്നാണ് പല അംഗങ്ങളൊക്കെ പറഞ്ഞത്. അപ്പം പാർട്ടി നേതൃത്വം തന്നെ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. അപ്പോൾ ഇനി എങ്ങനെയാണ് കലാരാജു മുന്നോട്ട് പോകാൻ ഒരുങ്ങുന്നത്?
പാർട്ടി അവർ ഒരു വല്ലാത്ത രീതിയിലല്ലേ അതിനെ പ്രതികരിച്ചത്. ഒരു സ്ത്രീയോട് ചെയ്യാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്ത് ഉള്ളൊരു ക്രൂരതയാണ് അത്. ഈ പ്രായത്തിലുള്ള ഒരു പ്രവർത്തക, ഇത്രയും വർഷം അവരുടെ ഒപ്പം നിന്ന് പ്രവർത്തിച്ച ഒരാളോട് വളരെ ഈസിയായ മട്ടിലാണ് ജില്ലാ സെക്രട്ടറിയൊക്കെ പ്രതികരിച്ചത്. അപ്പം പറഞ്ഞ രീതി തന്നെ തെറ്റാണ്. കാരണം നമ്മളോട് ചെയ്തത് എല്ലാ മീഡിയകളും പൊതുജനവും കണ്ടുകൊണ്ട് നിൽക്കുന്ന കാര്യമാണ്. അതിനെ നമുക്കൊരിക്കലും മറയ്ക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം അതിനെല്ലാം തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ അല്ല എന്ന് പറയാൻ ഒരു മടിയും കാണിച്ചിട്ടില്ല CPM അതിൻ്റെ മുതിർന്ന നേതാക്കൾ. അങ്ങനെ അല്ല എന്നവർ, അത് നമ്മൾ തെളിവ് സഹിതം, കാരണം നമ്മുടെ ഇതിന് കയ്യിൽ ഇതിന് മുഴുവൻ തെളിവ്, ഇവർ പറഞ്ഞ എല്ലാ കാര്യങ്ങൾക്കും ബദലായിട്ട് നമ്മുടെ കയ്യിൽ തെളിവുകളുണ്ട്. ആ തെളിവുകൾ കൊടുത്തിട്ടും ഇങ്ങനെ അല്ല അങ്ങനെയാണെന്ന് സമർത്ഥിക്കാൻ അവർ കാണിക്കുന്ന ഒരു തത്രപ്പാടുണ്ടല്ലോ, അത് ശരിയായ നടപടിയല്ല. അതിനോട് എനിക്ക് പ്രതിഷേധമുണ്ട്.
ഈ സംഭവത്തിന് ശേഷം പല ആരോപണങ്ങളും CPIM area secretary അടക്കം ഉന്നയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ പറയുന്ന നേരത്തെ സഹകരണ ബാങ്കിലുണ്ടായിരുന്നൊരു വായ്പയുമായി ബന്ധപ്പെട്ട് അതിൽ ചെയ്യാവുന്നതൊക്കെ ചെയ്തതാണ് എന്നൊക്കെയാണ് CPIM നേതാക്കൾ പറയുന്നത്. പിന്നെ ഒരു കുടുംബശ്രീയുടെ ഒരു വായ്പയുമായി ബന്ധപ്പെട്ട് കലാരാജു മറ്റുള്ളവരെ ചതിച്ചു എന്ന തരത്തിലൊക്കെ പ്രചാരണം നടക്കുന്നുണ്ട്. ഇതിലൊക്കെ എന്താണ് മറുപടി?
ഇതൊക്കെ വെറുതെ. കാരണം നമ്മൾ ഈ സഹകരണ ബാങ്കുമായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ സെറ്റിൽ ചെയ്ത സംഭവമാണ്. അതായത് 10 ലക്ഷം എന്നുള്ളത് നമ്മൾ 24, 23.5 ലക്ഷം അടച്ച് സെറ്റിൽ ചെയ്ത കാര്യമാണ്. അതിനെക്കുറിച്ച് നമുക്ക് വ്യക്തത ഇല്ലാത്തത് കൊണ്ടായൊരു വ്യക്തത വരുത്താൻ വേണ്ടി മാത്രം നമ്മളൊരു പരാതിയായിട്ട് കൊടുത്തതാണ്. അത് നമ്മളെല്ലാ പരാതി നമ്മൾ പുറത്ത് വിട്ടിട്ടുണ്ടല്ലോ. ആ ജില്ലാ ഇതിലേക്കും സംസ്ഥാനത്തേക്ക് എല്ലായിടത്തേക്കും നമ്മൾ പരാതിയായിട്ട് ഇതിൻ്റെ ഒരു എങ്ങനെയാണിത് കൈകാര്യം ചെയ്ത രീതി, അതായത് കോവിഡ് വന്ന് മരിച്ചതാണ് എൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ ആ സമയത്ത് വൺ ടൈം സെറ്റിൽമെൻറ്റ് ചെയ്തപ്പോൾ ഉണ്ടായ അത് ശരിയാണോ എന്നുള്ള ഒരു ഇതിലാണ് ഞാൻ പരാതി അയച്ചത്. അപ്പോൾ ഇവരിത് അതിന് നമ്മൾ ഒക്ടോബർ 2-ാം തീയതി കൊടുത്ത പരാതിക്ക് അത് ഇല്ലെന്നാണ് ആദ്യം അവർ പറഞ്ഞത്. അത് കഴിഞ്ഞ് നമ്മൾ തെളിവുകൾ കാണിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ കയ്യിൽ ഇതിന് വ്യക്തമായ തെളിവുകളുണ്ട്. കാണിച്ചു കഴിഞ്ഞപ്പോൾ ശരിയാണ് ഞങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതെല്ലാം പിന്നെ ഇന്ന് പറഞ്ഞതിന് നാളെ മാറ്റി പറയാൻ ഒരു മടി അവർക്കില്ല. പിന്നെ കുടുംബശ്രീ ആയെന്നുള്ളത് അതിനൊക്കെ വ്യക്തമായ നമ്മുടെ കയ്യിൽ തെളിവുകളുണ്ട്. ഒരിക്കലും അതൊരു ചതിയെന്ന് പറയാൻ പറ്റില്ല. കുടുംബശ്രീ എന്ന് പറയുന്ന പാവപ്പെട്ടവരുടെ സംഘടനയായിട്ടാണല്ലോ കാണുന്നത്. അത് അവർ എന്നെ സഹായിക്കാനായിട്ട് കുടുംബശ്രീ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനോട് നമുക്ക് കൃത്യമായി പ്രതികരിച്ചിട്ടുണ്ട്. എന്ത് എങ്ങനെ എന്നുള്ള രീതി കൃത്യമായി അതിന് കൊടുത്തിട്ടുണ്ട്. അതൊന്നും ഇത് ഈ ആരോപണങ്ങളെന്ന് പറയുന്നത് ഞാൻ ഈ പരാതിയുമായിട്ട് മുന്നോട്ട് പോകാതിരിക്കാൻ വേണ്ടി എന്നെ മാനസികമായി തളർത്തുന്നതിന് വേണ്ടിയാണെന്നുള്ളതിന് എനിക്ക് 100% ഉറപ്പുണ്ട്.
മുഖ്യമന്ത്രി അടക്കം പറഞ്ഞത് ഈ അങ്ങനെയാണെങ്കിൽ രാജിവെച്ച് അവർ പോകട്ടെ, ഇപ്പോഴും CPIM കൗൺസിലറായി തുടരുകയാണല്ലോ താങ്കൾ. അപ്പോൾ എന്താണ് ഇനിയുള്ള നീക്കം, എങ്ങനെയാണ് ഇതിനെ പ്രതിരോധിക്കാൻ പോകുന്നത്? ഇനിയിപ്പം കൗൺസിലറായി തുടരുമോ? ഇനി കോൺഗ്രസിലേക്ക് പോകാൻ അത്തരം തീരുമാനമെടുത്തിട്ടുണ്ടോ?
CPM-ൻ്റെ കൗൺസിലർ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ച ആൾ തന്നെയാണ് ഞാൻ. പക്ഷേ CPM-ൻ്റെ പ്രവർത്തകർ ഇതുപോലെ ഒരു പ്രസ്ഥാനമല്ലല്ലോ ശരിക്കും പറഞ്ഞാൽ ചതിച്ചത്. ചതിക്കുന്നത് ഇതിനകത്ത് വ്യക്തികളാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളോട് കാണിക്കുന്നത്. അത് നമ്മൾ പഠിച്ച പ്രത്യയശാസ്ത്രത്തിനെയൊക്കെ തള്ളി അത് പറയാൻ നമുക്ക് പറ്റത്തില്ല. ഈ വ്യക്തികൾ കാണിക്കുന്ന ഇതിന്. പക്ഷേ എൻ്റെ മനസ്സിനകത്ത് അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തന്നെയാണ് പോയിരിക്കുന്നത്. അപ്പോൾ കൗൺസിലർ സ്ഥാനം ഞാൻ രാജിവെക്കുന്നില്ല. കാരണം പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചു എന്നതുകൊണ്ട് എന്നെ നമുക്ക് വ്യക്തിപരമായിട്ടും നമ്മൾ വർഷങ്ങളായി ആളുകളുമായിട്ട് ഇടപഴകി നമ്മൾക്ക് കിട്ടിയ ജനസമ്മതിയാണത്. അതിനെ നമ്മൾ ഈ ഒരു കാരണത്താൽ ഇവർ ചെയ്ത ഒരു തെറ്റിൻ്റെ മറപിടിച്ച് എനിക്കത് രാജിവെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ 5 വർഷം പൂർത്തിയാക്കി തന്നെ ഞാൻ ഇറങ്ങുള്ളൂ. അതെൻ്റെ ഉറച്ച തീരുമാനം തന്നെയാണ്. പിന്നെ കോൺഗ്രസ്സിലേക്കെന്ന് അത് ഞാൻ ചിന്തിച്ചിട്ടില്ല. കാരണം CPIM ചെയ്ത അത് എൻ്റെ മനസ്സിനെ ഉണ്ടാക്കിയ ആഘാതം ഇപ്പോഴും അതിൽ നിന്ന് ഞാൻ രക്ഷ നേടിയിട്ടില്ല. അപ്പം പിന്നെ അടുത്തൊരിതിലേക്കാന്നുള്ളതിനെക്കുറിച്ച് ഞാനിപ്പോൾ മനസ്സിൽ ചിന്തിച്ചിട്ട് പോലുമില്ല.
സ്വാഭാവികമായി ഇത്തരം ഇപ്പോൾ വന്ന പരാതി പോലുള്ള കൂടുതൽ പരാതികളും പ്രതികാര നടപടികളും ഉണ്ടാകും എന്ന് ഒരു ആശങ്കയുണ്ടോ?
ഉറപ്പായിട്ടും. കാരണം ഇവർ പബ്ലിക്ക് അതിൻ്റെ അടുത്ത് തന്നെ പറയുന്നുണ്ട്, അവളും അവളുടെ മക്കളും കൂടെ കൂത്താട്ടുകുളത്തൂടെ നടക്കുന്ന ഞങ്ങൾക്ക് ഇനിയൊന്ന് കാണണമെന്നൊക്കെയുള്ള രീതിയിൽ ഭീഷണികളുണ്ടെന്ന് ഞാൻ അന്ന് മൊഴിയിലൊക്കെ പറഞ്ഞിരുന്നതാണ്. എനിക്ക് അന്ന് തന്നെ ഒരു ഭീഷണി ഉണ്ടായല്ലോ. ഏരിയ കമ്മിറ്റി ഓഫീസിൽ വെച്ച് തന്നെ മക്കളെ നിങ്ങളെ മക്കളെ തീർത്ത് കളയുമെന്നുള്ള രീതിയിൽ എന്നോട് പറഞ്ഞാണല്ലോ. എന്നിട്ട് ഞാൻ പ്രതിരോധിച്ച് നിന്നു. അപ്പം പിന്നെ അവരുടെ ഭാഗത്ത് നിന്ന് ഇനി ഇതൊന്നുമല്ല, ഇനി ഇതിനെന്താണ് ഉണ്ടാകുന്നത്, നമ്മൾ പ്രത്യാഘാതം വലുതാണെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ വേണം ഈ നടപടിയായിട്ട് നമ്മൾ മുന്നോട്ട് പോകാൻ.
എന്തായാലും CPIM പ്രതികാര നടപടിയാണ് ഇത്തരം പരാതികൾ എന്നാണ് കലാരാജു പറയുന്നത്. നിയമപോരാട്ടവുമായി മുന്നോട്ട് പോകും എന്നും കലാരാജു പറയുകയാണ്.